യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി കെ സൈതാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നിമിഷപ്രിയ വധിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന ആ കുടുംബത്തിന് വേണ്ട ദിയാധനം, ബ്ലഡ് മണി കൊടുക്കാൻ ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി കേരള ലോക ലോക കേരള സഭയുടെയും അതുപോലെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ സതീഷ് ചന്ദ്രൻ എന്ന് പറയുന്ന മലയാളിയായ അഡ്വക്കേറ്റിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള നിയമ പോരാട്ടങ്ങൾ ഒരു വഴിക്ക് നടക്കുകയാണ്. ഇത്തരത്തിലുള്ള നിയമ പോരാട്ടങ്ങളും മറ്റ് സംരക്ഷണ നടപടികളും ഒക്കെ സ്വീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയയെ സംരക്ഷിക്കേണ്ട കേന്ദ്ര സർക്കാർ എന്തു ചെയ്തു എന്ന് പരിശോധിക്കപ്പെടണം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പിന്നെ നാസർ പറഞ്ഞതുപോലെ മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രവാസികാര്യ വകുപ്പ് ഇല്ലായ്മ ചെയ്തുകൊണ്ട് അത് വിദേശകാര്യ വകുപ്പിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. ആ വിദേശകാര്യ മന്ത്രി നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നുള്ള ജയശങ്കറാണ്. ആ ജയശങ്കറിനെ കൊല്ലങ്കോട് നിന്ന് വിളിച്ചാൽ തമിഴ്നാട്ടിലേക്ക് വിളി കേൾക്കും. ആ ജയശങ്കർ പോലും ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇതുവരെ ചെറിയൊരു ശബ്ദം പോലും ഉയർത്തിയില്ല എന്ന് കാണാൻ കഴിയും.
ജില്ലാ പ്രസിഡന്റ് എസ് സച്ചിദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. M A Nasar, A K Moosa, V K Ummer, K Nabeesa, Nandini Mohan എന്നിവർ സംസാരിച്ചു.